ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റി കാഴ്ചകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എൻ്റെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്ത് തന്നെയാണ് കേട്ടോ. എന്ന് പറയാനാണ്, ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഈ ഗ്രാമത്തിലെ കാണാ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കാൻ പോകുന്നത്. എന്ത് പറയാനാണ്, കുറേ ദൂരം സഞ്ചരിച്ചാണ് ഞാനിവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. എന്തായാലും കണ്ടോ ഈ ഗ്രാമത്തിന്റെ ഭംഗി കണ്ടോ, ഒരു വല്ലാണ്ട് എന്ത് പറയാനാണ് അടിപൊളിയായിട്ടുണ്ട്. വെറൈറ്റി കാഴ്ചകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും ഇവിടുത്തെ വിശേഷം, ഇത് ഏത് സ്ഥലമാണ്, എന്തൊക്കെയാണെന്ന് നമുക്കത് അടുത്തൊരു ആൻറ്റി ഇവിടെ നിൽപ്പുണ്ട്. ആൻറ്റിയോടൊന്ന് ചോദിച്ചു നോക്കാം. ഇവിടുത്തെ പ്രദേശവാസിയാണെന്ന് തോന്നുക, ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. അപ്പം എൻ്റെ ബെൻ ബ്ലോഗിലൂടെ നിങ്ങളെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കാണാ കാഴ്ചകൾ കാണാൻ പോയാലോ? കൂടെ വന്നോളൂ കേട്ടോ.
ഓ ഓ സുഖം തന്നെ.
സുഖാണോ ആൻറ്റി? ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ ആൻറ്റി?
ഈ സ്ഥലത്തിൻ്റെ പേര് പാളയത്തുമകൾ. പാളയത്തുമകൾ.
പാളയത്തും മകൾ. ഒരു വെറൈറ്റി സ്ഥലം അല്ലേ?
ഓ ഓ ഓ ഓ
വെറൈറ്റി പേര് പാളയത്തും മകൾ. ആ അങ്ങനെയാ, ഓക്കെ. പിന്നെ ഇത് അതുകൊണ്ട് കുരങ്ങ് ശല്യം ഒരുപാട് കുരങ്ങുണ്ടല്ലേ?
ഓ ഇഷ്ടം പോലെ കുരങ്ങുണ്ട്.
ആ ആ ആ അതെയോ?
ഒരു വക വയ്ക്കാൻ പറ്റൂല, എല്ലാം വന്നെടുത്തോണ്ട് പോകും. ഓ
ഇവിടെ എത്ര ഫാമിലി ഉണ്ടെന്നല്ല അറിയാവോ?
അതറിഞ്ഞൂടാ.
ഒരുപാട് എത്ര കുടുംബം ഉണ്ടെന്നൊന്ന്?
കുടുംബം ഒരു 10-25 കുടുംബം ഉണ്ടാകും. മോളച്ഛൻ വരെ ഉണ്ട്. അത് എത്രയെന്നാ നല്ലോണം എനിക്ക് അറിഞ്ഞൂടാ.
അതെയോ, അറിഞ്ഞൂടാ.
ആ
ആ ഹാ ഹാ അങ്ങനെയാണ്. അപ്പോൾ പാളയത്തും മുകൾ, നമ്മുടെ തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം ജില്ലയിലെ പാളയത്ത് മുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ് അപ്പം ഞാനെന്നുള്ളത് കേട്ടോ.
പാളയത്തുമുകൾ. ഓ തിരുവനന്തപുരം ജില്ല.
ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറയുണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഓ
എങ്ങനെയാണ് ഇവിടെ ആൾക്കാർ വന്ന് പോകാറുണ്ടോ?
ഓ രാത്രിയാകുമ്പോൾ ഇഷ്ടം പോലെ പിള്ളേർ വരും, വന്ന് സന്ധ്യാസമയത്ത്
സന്ധ്യ സമയത്താണ് കാണാൻ നല്ല ഭംഗിയെന്നാണ്.
ഭംഗിയുണ്ട്.
ആ ആ
അവിടെ നോക്കുമ്പോൾ നെടുമങ്ങാട്ടുള്ള വെട്ടും ഒക്കെ കാണാം.
ആ ഓ ആ ആ ആ ആ ആ വരണതല്ലേ?
അത് കാണാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആകുമ്പോഴാണ് വരുന്നത്. ഓ
അപ്പം ആൻറ്റി, ഈ പാറയിലോട്ട് പോകാനുള്ള വഴി എങ്ങോട്ടാണ്?
പാറയിലോട്ട് പോവാൻ ഈ തടത്തേ കൂടെ നേരെ ഇതിലെ തിരിഞ്ഞങ്ങ് പോയാൽ മതി.
അതെയോ, ഇത് വഴിയാണ് അങ്ങോട്ട്.
ഓ ഇത് വഴിയാണ് പാറയിൽ പോണത്.
അതെ, ആ ഹാ ഇത് വഴി കുറച്ച് ദൂരം സഞ്ചരിക്കണോ?
അല്ല വഴിയായിട്ടൊന്നും വലുതായിട്ടില്ല.
അതോ
സഞ്ചരിച്ചൊക്കെ കൊള്ളാം ഉണ്ട്.
കുറേ ദൂരം ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രദേശവാസി ഒരു ആൻറ്റിയാണ് കണ്ടുമുട്ടിയിട്ടുള്ളത്. എന്തായാലും അപ്പൊ ഇവിടെ കുടിവെള്ളമൊക്കെ എങ്ങനെയാണ് ആൻറ്റി?
കുടിവെള്ളം ഇവിടെ പിന്നെ പൈപ്പിൽ വെള്ളം വരും.
അതെ, അല്ലാതെ കിണറൊന്നും ഇവിടെ ആർക്കും ഇല്ല ഇല്ല ഇല്ല.
കിണറൊന്നുമില്ല, കിണറ്റിലൊന്നും വെള്ളമില്ല. പാറയായതുകൊണ്ട് അങ്ങനെയില്ല.
പാറ, ഇവിടെ എല്ലാം പാറ ആയതുകൊണ്ട് വെള്ളം
ഓ വെള്ളം കിട്ടാനില്ല. അപ്പോൾ ഈ ഒരു കുളം വെട്ടി ആ കുളത്തിൽ നിന്നാണ് വെള്ളം പൈപ്പിൽ വന്ന് ടാങ്കിൽ വന്ന് ടാങ്കിൽ നിന്നാണ് ഞങ്ങൾക്ക് വരുന്നത്.
ആ എല്ലാവർക്കും ഞങ്ങൾ ആ
അത് ഞങ്ങൾ മാസം 100 രൂപ വെച്ച് കൊടുക്കണം.
കൊടുക്കണം.
ഇപ്പം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു 2-3 ദിവസം കൊണ്ട് നമുക്ക് വെള്ളം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അതെ, വെള്ളമൊന്നുമില്ല. ആ ആ ബുദ്ധിമുട്ട്, വെള്ളത്തിന് അല്പം ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നതാണ് അങ്ങനെ വെള്ളത്തിന് അല്പം ബുദ്ധിമുട്ടാന്നാണ് ഇവിടുത്തെ ആൻറ്റി പറയുന്നത്.
ആ
ഇറങ്ങി വരുന്ന താഴെ മുകളിൽ നിന്നൊരു ആൻറ്റി അങ്ങനെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് പോകേണ്ട വഴി ഇതാണ് കേട്ടോ.
അല്ല കുഴപ്പമില്ല. ഓ ഇതിലെ ഓ ഈ വഴി
ഈ വഴിയാണല്ലേ, ഈ വഴിയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്. പിന്നെ അവിടെ പോയതിന് ശേഷം നമുക്കറിയാൻ പറ്റുള്ളൂ എന്തൊക്കെയാണ് വിശേഷം. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ?
ഓ പോയി നോക്കണം.
വരുന്നുണ്ടോ ആന്റി?
ഞാൻ ഇനി അരി പഠിച്ചങ്ങനെ ഇട്ടിട്ട് വന്നാൽ ചൊക്ക എല്ലാം കൂടെ കയറും.
അതെയോ?
ഓ.
അപ്പൊ പിന്നെ എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി കാഴ്ചയാണ്. ഒരു പാറ, കുറേ ദിവസമായി നമ്മൾ പാറയിലൊക്കെ ഒന്ന് കയറിയിട്ടല്ലേ. എന്ന് പറയാനാണ്, ഒരു ഗ്രാമപ്രദേശത്തിലെ ഒരു കാണാ കാഴ്ച, അധികം ആർക്കും അറിയപ്പെടാത്ത ഒരു സ്ഥലമാണ് കേട്ടോ. കുഞ്ഞു ഗ്രാമമാണ്, ഒരുപാട് ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. എന്ന് പറയാനാണ്, ഈ കുറച്ച് ദൂരം കൂടെ നമുക്ക് സഞ്ചരിച്ച പാറയുടെ അടുത്തെത്താൻ സാധിക്കും. വൈകുന്നേരങ്ങളാണ് ഈ നമുക്ക് വീഡിയോയ്ക്ക് വൈകിട്ടിരുന്നാൽ പറ്റത്തില്ലല്ലോ. സന്ധ്യസമയത്ത് നമുക്ക് വീഡിയോയിൽ അത്രത്തോളം ക്ലാരിറ്റി കിട്ടില്ല. അപ്പം വൈകുന്നേരം, അതായത് സന്ധ്യസമയത്താണ് ഈ കാഴ്ചകൾ കാണാൻ അതിഗംഭീരം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇറങ്ങിയിട്ടുള്ളത് നട്ടുച്ചയ്ക്കാണ് കേട്ടോ. എന്തായാലും ഈ കാട് വഴി എൻ്റെ അമ്മച്ചി ഇത് വഴിയാണ്, കുറ്റാ കാടാണ് കേട്ടോ. ഈ കാട്ടിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത് കേട്ടോ. എൻ്റെ കൂടെ ഞാനും ക്യാമറാമാനും അല്ലാതെ ഇവിടെ ആരുമില്ല. അപ്പൊ കണ്ടോ, ദാ ഇത് വഴിയാണ്. ഈ പാറ ഒരു കുത്തനെയുള്ള പാറയാണ്. പാറ കയറാൻ വരുന്നുണ്ടോ? ഒരുമിച്ച് വന്നോളണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം. അപ്പൊ ഞാനിതാ മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ്. ദേ കണ്ടോ, അട്ടയുണ്ട് കേട്ടോ. അട്ടയുടെ ശല്യമാണ്. ഒന്നാമത് റബ്ബർ അല്ലേ, റബ്ബർ നാല് ചുറ്റും റബ്ബറാണോ അവിടെ എന്താണോന്നറിയില്ല. എൻ്റെ അമ്മേ, കണ്ടിട്ട് തന്നെ എനിക്ക് എന്ത് പറയാനാണ്, ഒത്തിരി നാളായി കേട്ടോ ഇപ്പം പാറയിലൊക്കെ വലിഞ്ഞു കയറിയിട്ട്. അപ്പം വെറൈറ്റി, സത്യം പറയാമെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ഞാനിപ്പോ എന്ത് പറയാനാണ്, എണ്ണക്കടിയൊക്കെ തിന്ന് കഴിച്ച് കഴിച്ച് നല്ല തടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പാറ, ഈ കുത്തനെയുള്ള പാറ എനിക്ക് വലിഞ്ഞ് കയറണമെന്നുണ്ട്. കയറാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ഇന്ന് ഈ യാത്രയും പ്രതീക്ഷിച്ചല്ല വന്നത്, വേറൊരു സ്ഥലത്ത് പോകാനാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോകാൻ പറ്റിയില്ല. പറ്റാത്തത് കൊണ്ടാണ് ഇവിടെ ഒരു കുഞ്ഞു ഗ്രാമമുണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചു കേട്ടോ. ഇവിടെ വരുന്നതല്ല കേട്ടോ. അപ്പോൾ നോക്കട്ടെ, എൻ്റെ അമ്മച്ചി ഈ പാറയിലോട്ട് എങ്ങനെ കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പൊ പിന്നെ ഞാൻ പാറയുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. എൻ്റെ ക്യാമറാമാൻ വഴക്കുറയോ, വലിഞ്ഞങ്ങ് കയറാൻ പറയോ കേട്ടോ പുള്ളി. ദേ ഇവിടെ കുപ്പിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം എനിക്കെന്ത് പറയാനാണ്, ആൾക്കാർ നല്ല എന്റർടൈൻമെന്റിന് പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. റിലാക്സ് ആയിട്ട് ഒന്ന് വന്നിരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഒന്ന് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഞാൻ ചെരുപ്പ് ഊരുകയാണ്. കയ്യിലെടുക്കാം ചെരുപ്പ് വേണോ? കയ്യിലെടുക്കണോ അതോ ഇവിടെ ഇടണോ? എന്തായാലും ഞാൻ എൻ്റെ അമ്മേ ഈ പാറ ഞാൻ എങ്ങനെ കയറുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് മുമ്പേ ക്യാമറാമാൻ മുകളിൽ കയറിയിട്ടുണ്ട്. പുള്ളിയുടെ സഹായത്തോട് മാത്രമേ എനിക്ക് മുകളിൽ കയറാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കൈ തന്നെ. ഒരുവിധം ഞാൻ ഈ പാറയുടെ മുകളിൽ വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുക. നാട്ടുപാറ കേട്ടോ. ഈ പാറയുടെ പേര് നാട്ടുപാറ എന്നാണ്. സത്യം പറഞ്ഞാ ഇനി സാരി ഉടുത്തും കൊണ്ട് ഈ പാറ കയറാൻ ഞാൻ വരില്ല കേട്ടോ. ഇതെന്റെ ഫൈനൽ തീരുമാനമാണ്. എൻ്റെ അമ്മച്ചി പറയാണ്ടിരിക്കാൻ വയ്യ. എൻ്റെ ദൈവമേ, ഇതെന്തുവാ, ഇതെന്ത് കാഴ്ചയാ! അടിപൊളിയായിട്ടുണ്ട് എൻ്റെ അമ്മേ, നല്ല രസമുണ്ട്. അപ്പൊ സന്ധ്യ സമയത്താണെങ്കിലോ ഇതിൽ നിന്നും അടിപൊളിയായിരിക്കും കേട്ടോ. ദോ ആ ഭാഗം ഒന്ന് കാണിച്ചേ. അത് നമ്മൾ മുമ്പ് ഒരിക്കൽ പോയി എടുത്തതാണ് കേട്ടോ. ഏത് പാറയാണത് ഓർമ്മയില്ല. നമ്മുടെ ഇത് തിരുച്ചിട്ടാമ്പാറ കേട്ടോ. അതായത് ഹനുമാൻ ക്ഷേത്രമാണ് കേട്ടോ. ആ പാറ, തിരുച്ചിട്ടാമ്പാറ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതാണ് അവിടെ. എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു വൈബ് തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പം ഇതിൽ നിന്നും പൊക്കപ്പുറത്തോ നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു പാറ ആയതുകൊണ്ട് കയറാൻ പറ്റില്ല. അപ്പൊ പിന്നെ കാണാ കാഴ്ചകൾ എങ്ങനെ ഇഷ്ടായോ? ആ കാണുന്നത് കണ്ടോ, റെഡ് വണ്ടിയൊക്കെ അവിടെ നിർത്തിയിരിക്കുന്നുണ്ടോ? ആ ഇരിഞ്ചിയം ഫയർഫോഴ്സ് ഓഫീസാണ് കേട്ടോ അത്. അപ്പൊ എന്ത് പറയാനാണ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് കുറേ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. കാണാ കാഴ്ചകൾ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഒരു കുഞ്ഞു ഗ്രാമപ്രദേശത്തിലെ ഒരു വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് എന്ത് പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് അല്ലേ. ഒരു കുഞ്ഞു വിശേഷം തന്നെയാണ്. ഈ പാറ കണ്ടോ, ഇതിന്റെ പൊക്കപ്പുറത്ത് കയറാം കേട്ടോ നമുക്ക്. പക്ഷെ ലേഡീസിന് പറ്റില്ല, കാരണം ഗ്രിപ്പില്ല. പയ്യന്മാർ സെറ്റ്, ആ പിള്ളേർക്ക് വന്ന് സുഖമായിട്ട് അവർ കയറും. എന്തായാലും എന്നെ കൊണ്ട് പറ്റാത്ത കാര്യം ഞാൻ ചെയ്യുന്നില്ല. കയ്യോ കാലോ ഒടിഞ്ഞു കിടന്നാൽ എന്ത് ചെയ്യും? അപ്പൊ പിന്നെ ഞാൻ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇവിടെ ഇരുന്ന് ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് കുറച്ച് അപ്പുറത്ത് പോകുമ്പോഴുണ്ടല്ലോ നല്ല കാണാ കാഴ്ചകൾ ഉണ്ടെന്നാ പറയുന്നത്. ഒരു ആന്റി എന്നോട് പറഞ്ഞ് ആ മറു സൈഡിൽ നല്ല എന്ത് പറയാനാണ് ഒരു പാറയുണ്ട്, നല്ല വ്യൂ പോയിന്റ് ആണ്, അവിടെ നിന്ന് കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അവിടുത്തെ കാഴ്ചകളും കൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇവിടുത്തെ വിശേഷം ഇത്ര തന്നെയാണ്. ഇതിന്റെ മുകളിലോട്ട് ഞാൻ കയറുന്നില്ല, പറ്റാത്ത കാര്യം ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ എങ്ങനെ വീഡിയോ ഇഷ്ടമായോ? അപ്പൊ എനിക്ക് കാല് ഗ്രിപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ഇരുന്ന് ഇറങ്ങിയാണ് കേട്ടോ. എന്ത് പറയാനാണ്, ഭയങ്കരമായിട്ടുള്ള ഒരു കോമഡിയൊക്കെ ഇവിടെ നടന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റാതെ അയ്യോ ചിറകി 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 ഞാൻ ഒരുവിധം താഴെ എൻഡ് പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ക്യാമറ ഓഫ് ആക്കിയിട്ട് ക്യാമറാമാൻ പേടിച്ച് എൻ്റെ ബാക്കിൽ നിന്നേ വന്നു എന്നെ പിടിക്കാനായിട്ട് കേട്ടോ. എന്തായാലും ഞാൻ ഇവിടെ എൻഡിലെത്തിയിട്ടുണ്ട്. നമ്മൾ കാഴ്ചകൾ അവശേഷിക്കുന്നില്ല കേട്ടോ, വീണ്ടും പോകേണ്ടതുണ്ട്. കൂടെ വന്നോളൂ കേട്ടോ, പോകാൻ ഒരുമിച്ച്.
അപ്പൊ പിന്നെ നാട്ടുപാറയൊക്കെ കണ്ടു അല്ലേ? എങ്ങനെ വീഡിയോ ഇഷ്ടമായോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇവിടെ ഒരു ആന്റിയെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ആന്റി ചോറൊക്കെ കഴിച്ചോ?
ഇല്ല, കഴിച്ചില്ല.
ഇനി തന്നെ?
ഇനി കുറെ കഴിഞ്ഞിട്ട് കഴിക്കാം.
അതെയോ? ആ ആ. അപ്പൊ എന്ത് പറയാനാണ് ആന്റി, നമുക്കേ ഇനി അങ്ങോട്ടൊരു പാറ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
ആ,
അപ്പൊ അത് എന്താണ് പാറയുടെ പേര്?
പാറ പിന്നെ മയിലാടും പാറ.
മയിലാടും പാറ അല്ല, അടിപൊളി പേര് അല്ലേ മയിലാടും പാറ.
ആ, ഉം.
ഒരുപാട് ആൾക്കാർ
ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ട്.
വന്നു പോകുന്ന ഒരു സ്ഥലം തന്നെയാണ് അല്ലേ?
ആ, ഉം, ഉം.
അപ്പൊ ഇവിടെ എത്ര ഫാമിലി ഉണ്ടെന്ന്
ഒരു 10-25 വീടുണ്ട്.
ആ ഭാഗത്തോട്ടല്ലേ?
ഓ, അങ്ങോട്ടുണ്ട് ഉണ്ട്.
25 വീടുണ്ട്.
ആ ആ, നല്ലൊരു പാറയാണ്.
അപ്പം നല്ലൊരു പാറ തന്നെ അല്ലേ? ആ, നല്ല വൈബ്.
ആ, ഒരുപാട് ആൾക്കാരൊക്കെ വന്നു പോകുന്ന പാറയാണ്.
അതെയോ? ആ ആ ആ.
ഓ,
അപ്പം ആന്റി പറഞ്ഞ കേട്ടല്ലോ. അപ്പൊ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. അപ്പൊ ഒരു ലൊക്കേഷനിൽ രണ്ട് പാറ അല്ലേ?
രണ്ട് പാറ.
രണ്ട് പാറ. അപ്പൊ ഇവിടുന്ന് എത്ര ഒരു
ഒരുപാട് ആൾക്കാർ വന്ന് കണ്ടു പോകുന്നുണ്ട് അവിടെ.
കണ്ടുപോകുന്നുണ്ട്? ഒരു അര കിലോമീറ്റർ ഉണ്ടോ ഇനി പോകേണ്ടത്?
ആ, അത്രയും വരും. ഉം, ഉം.
അത്രയും വരും അല്ലേ? അപ്പൊ പിന്നെ മയിലാടും പാറയിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ്, നമുക്ക് പോകാം കേട്ടോ. അപ്പൊ ഒരു ലൊക്കാലിറ്റിയിൽ രണ്ട് പാറ കേട്ടോ. അപ്പൊ പിന്നെ അതേ കുരങ്ങ് ശല്യം കേട്ടോ. കണ്ടോ, ഒരുപാട് കുരങ്ങുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വീണ്ടും പോകുന്നത് മയിലാടും പാറയിലോട്ടാണ്. ഇത് എൻ്റെ അമ്മേ കുരങ്ങ്, ഒരനക്കവും ഇല്ല, എനിക്ക് പേടിയാവുന്ന കേട്ടോ. രണ്ടുപേരും ഒരനക്കവും ഇല്ല മുന്നോട്ട്. ഒരു അര കിലോമീറ്റർ കൂടെ പോകേണ്ടതുണ്ട് കേട്ടോ മയിലാടും പാറയിലോട്ട്. അപ്പൊ ഞാനിതാ വീണ്ടും യാത്ര ചെയ്യുകയാണ്. കൂടെ വന്നോളണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ഊട് വഴിയിലൂടെയാണ് നടക്കുന്നത് കേട്ടോ. പാളയത്തുകോട് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇതുവഴിയാണ് നമുക്ക് മയിലാടും പാറയിലേക്ക് പോകേണ്ടത്. വെറൈറ്റി കാഴ്ചയായിരിക്കും നമുക്ക് അവിടെ സമ്മാനിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാനിതാ ഇവിടെ രണ്ട് കുട്ടികളെ കണ്ടിട്ടുണ്ട്, അവരുടെ പിന്നാലെ വച്ച് പിടിക്കുകയാണ്. ഇതുവഴി അങ്ങോട്ട് പോവാ. നിങ്ങൾ അങ്ങോട്ട് പോവാ ആണോ? അപ്പൊ അങ്ങോട്ടാരും വരുന്നില്ലേ? ഈ പാറ എവിടെയാണ്?
നേരെ പോയാ ദോ അവിടെ കണ്ടാ അതിനപ്പുറത്തന്നെ പാറ.
കുറേ ദൂരം പോണോടാ? ആ അതെ, വരുന്നില്ലേ നിങ്ങള്?
ആ, ഇല്ല, എനിക്ക് സ്ഥലം വരെ പോകണം.
ആണോ?
ആ.
ആ ശരി. അപ്പൊ പിന്നെ പാറയുടെ ഏതാണ്ട് അടുത്തെത്തിയിട്ടുണ്ടല്ലേ? അപ്പൊ ദേ ഇവിടെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ, കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്ത് പറയാനാണ്, ഒരു വീടിന്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് നമ്മൾ കയറി ഇങ്ങ് എത്തിയിട്ടുണ്ട്. ദാ പാറയുടെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്ത് പറയാനാണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ നോക്കിയതിന് ശേഷം ഞാൻ ബാക്കി വിശേഷം പറയാം കേട്ടോ. അമ്മേ അമ്മേ അമ്മേ, എന്റെ ദൈവമേ, പറയാണ്ടിരിക്കാൻ വയ്യ. സെറ്റ്.
സത്യം പറഞ്ഞാ ഇതൊക്കെ കാണണമെങ്കിൽ സന്ധ്യ സമയത്ത് കേട്ടോ, സന്ധ്യ സമയത്ത് കാണേണ്ട കാഴ്ചയാണ് ഇത്. ഞാൻ ഒരു നട്ടുച്ച സമയത്ത് വന്ന് നിന്നുകൊണ്ട് ഈ പാറയുടെ പ്രകൃതി ഭംഗി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എന്താ പറയുക? കണ്ടോ, സന്ധ്യ സമയമാകുമ്പോ സൂര്യ അസ്തമയവും ഇവിടത്തെ ഈ ലൈറ്റ് വട്ടമൊക്കെ കാണാൻ വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ് അല്ലേ? എന്തായാലും മയിലാടും പാറ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അത്രയും പൊക്കപ്പുറത്തിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി വൈബ്. അങ്ങോട്ടൊക്കെ ഉണ്ട്, താഴോട്ടൊക്കെ ഒരുപാട് പാറയുണ്ട് കേട്ടോ. ഈ പാറ അങ്ങനെ നിരന്ന് കിടക്കോ, താഴ്ഭാഗത്തോട്ട് നോക്കിക്കേ, ഒരുപാട് പാറയുണ്ട്. മുളങ്കാടാണ് നമ്മുടെ, എന്തു പറയാനാണ്, പറങ്ങി മാവ്, അതായത് കശുവണ്ടി മാവൊക്കെ നിപ്പുണ്ട് കണ്ടോ. ഇവിടുത്തെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാട് വീടുകളുമുണ്ട്, ഒരുപാട് എന്ത് പറയാനോ, ഒരു ഗ്രാമത്തിലെ ഒരു മയിലാടും പാറ കേട്ടോ. ഒരു ഗ്രാമപ്രദേശത്തിലെ അധികം ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരു മയിലാടും പാറ. അങ്ങനെയുള്ള വിശേഷങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ. അധികം ആർക്കും അറിയപ്പെടാത്തൊരു സ്ഥലം എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ, ഇതൊരു ഗ്രാമപ്രദേശം കൂടെയാണ്. അപ്പോൾ ഇവരുടെ ഉപജീവന മാർഗം ആട്, കോഴി വളർത്തൽ, ആട് വളർത്തൽ എന്നിവയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാഴ്ചകൾ അവശേഷിക്കുന്നില്ല കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പൈപ്പിൽ എന്തായാലും വെള്ളമില്ല, കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓൾറെഡി അവിടുത്തെ ഗ്രാമവാസിയായ ആന്റി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ വീട്ടിലുള്ള എല്ലാവരെയും കണ്ടിട്ടുണ്ട്, പരിചയപ്പെടാൻ സാധിച്ചല്ലോ, വളരെ സന്തോഷം കേട്ടോ.
വളരെ സന്തോഷം.
ആ വളരെ സന്തോഷം. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്, അമ്പൂരിലോട്ട്. വരുന്നുണ്ടോ?
ഞങ്ങളും വരണം.
അപ്പോൾ ഞാൻ എന്ത് പറയാനാണ്, വീഡിയോ വൈൻഡപ്പ് ചെയ്ത് പോയപ്പോഴാണ് ഒരു കാര്യം എനിക്ക് അറിയാൻ സാധിച്ചത് കേട്ടോ. ഒരു ആൻറ്റി ഇതവിടെ കിടപ്പിലാണ്. വിശേഷങ്ങൾ ഞാൻ പിന്നാലെ പറയുന്നതായിരിക്കും. എന്തായാലും ഇവിടെ റൂമൊക്കെ പൂട്ടിയിട്ടുണ്ട്. അവരെ മാത്രമേ എനിക്ക് പുറത്ത് നിന്ന് കാണാൻ പറ്റുള്ളൂ, ഒരു സഹായം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷം ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതായിരിക്കും കേട്ടോ. എനിക്കിപ്പം ദയനീയമായിട്ട് പുറത്ത് നിന്ന് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. അത് ഇവിടുത്തെ പ്രദേശവാസികളായാലും അത് തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്ക്.
ഇല്ല ഇല്ല ഇല്ല
പുറത്ത് നിന്ന് അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം,
ഇല്ല. ഞാൻ ഇതിലെ കയറി എന്ന് കൊടുക്കത്തി, ഇല്ലെങ്കിൽ എറമ്പ് പുറത്തൊക്കെ കടിക്കും കേട്ടാ, നമ്മളെ ദേഹത്തൊക്കെ കയറില്ല.
ആ ജനല്, ആ അതെ അതെ.
അതുകൊണ്ട് ഞാൻ അവിടെ നിന്നാണ് എനിക്ക് വെള്ളം കൊടുക്കുന്നത്.
അപ്പൊ അതൊക്കെ തന്നെയാണ്. അപ്പൊ ഇതിന്റെ എന്ത് പറയാനാണ്, ബാക്കി വിശേഷം ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. എന്താണ് ഇവിടെ നടന്നത്, എന്താണ് വിശേഷം, എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ളത് എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട്, എനിക്കൊന്നും അറിയില്ല, ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ.
ആ ആ ആ.